നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. കനകമയൂരം നീയാണെങ്കിൽ മേഘക്കനവായി പൊഴിയും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. ഇലപൊഴിയും ശിശിരവനത്തിൽ നീ അറിയാതൊഴുകും കാറ്റാകും. നിൻ മൃദുവിരലിൻ സ്പർശം കൊണ്ടെൻ പൂമരമടിമുടി തളിരണിയും. ശാരദയാമിനി നീയാകുമ്പോൾ യാമക്കിളിയായി പാടും ഞാൻ. ഋതുവിൻ ഹൃദയം നീയായി മാറും, പ്രേമസ്പന്ദനമാകും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. കുളിർമഴയായി നീ പുണരുമ്പോൾ പുതുമണമായി ഞാനുയരും. മഞ്ഞിൻ പാദസരം നീയണിയും ദളമർമരമായി ഞാൻ ചേരും. അന്നു കണ്ട കിനാവിൻ തൂവൽ കൊണ്ടു നാം ഒരു കൂടണിയും. പിരിയാൻ വയ്യ പക്ഷികളായി നാം തമ്മിൽ തമ്മിൽ കഥ പറയും. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും. കനകമയൂരം നീയാണെങ്കിൽ മേഘക്കനവായി പൊഴിയും ഞാൻ. നീയൊരു പുഴയായി തഴുകുമ്പോൾ ഞാൻ പ്രണയം വിടരും കരയാകും.
പ്രോഗ്രാമിലൊക്കെ പോകാറുണ്ടോ?
പ്രോഗ്രാം എന്ന് വെച്ചാൽ കുറച്ചു കാലം മുന്നൊക്കെ ഞങ്ങളിവിടെ തട്ടിക്കൂട്ടിയുള്ള പരിപാടിക്ക് പോയിരുന്നു. പിന്നെ ഞങ്ങൾ വായനശാല കേന്ദ്രീകരിച്ച് ഇപ്പോൾ കുറച്ച് ഗസൽ പോലെ പരിപാടികളൊക്കെ വെച്ച് അവതരിപ്പിച്ചാണ് ഇപ്പം അടുത്ത് കുറച്ച് ദിവസം മുന്നേ.
അത് ശരിയാണ്. എവിടെ സ്ഥലം കറക്റ്റായിട്ട് പറയാമെങ്കിൽ?
സ്ഥലം എന്ന് വെച്ചാൽ കണ്ടാണശ്ശേരി വായനശാല പരിസരം. ഇവിടെ യൂണിയനിലാണ് വർക്ക് ചെയ്യുന്നത്. ജോലി ചെയ്യണത് ഇവിടുത്തെ യൂണിയനിൽ തന്നെ.
ഓക്കെ. വീട്ടിലാർക്കുണ്ട്?
വീട്ടില് അച്ഛൻ, അമ്മ, കല്യാണം കഴിഞ്ഞ കുട്ടിയുണ്ട്.
അത് ശരിയാ.
ഈ ഇന്നൊരു സമിതിയിലൊന്നും പോകണമെന്നില്ലല്ലേ? ഈ വായനശാലയുടെ ആ ഒരു
ആ വായനശാല. പിന്നെ ഞങ്ങൾ ആ കൊറോണയ്ക്കൊക്കെ മുന്നേ ഞങ്ങളൊരു ട്രൂപ്പ് പ്ലാൻ ചെയ്ത് നടന്നു. പിന്നെ കൊറോണ ആയപ്പോ പിന്നെ അതില്ലാണ്ടായി.
ഈ മെലഡി സോങ് ആണ് കൂടുതൽ.
ആ, മെലഡിയും പിന്നെ ഫാസ്റ്റ് നമ്പർ കുഴപ്പമില്ലാത്ത രീതിയിൽ പാടും.
അതെ. നന്നായി പാടും, നല്ല ശബ്ദമാണ് കേട്ടോ. ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ ഈ ചിലപ്പോൾ ഈ ക്യാമറയുടെ മുന്നിലാകാറുണ്ടായിരിക്കും ചിലപ്പോൾ. പിന്നെ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ കരോക്കയിൽ പാടി പാടിയിട്ട് കരോക്കെ ഇല്ലാതെ പാടുമ്പോൾ ചെറിയ പ്രശ്നം കൂടി വരും. അങ്ങനെയും ചില ആൾക്കാർക്ക് വരുന്ന കണ്ടിട്ടുണ്ട്. അത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, നമുക്ക് വേറൊരു പാട്ട് കൂടി.
இளைய நிலா பொழிகிறதே இதயம் வரை நனகிறதே, உலப்போகும் மேகம் கனா காணுமே, விழா காணுமே வானமே. இளைய நிலா பொழிகிறதே இதயம் வரை நனகிறதே, உலப்போகும் மேகம் கனா காணுமே, விழா காணுமே வானமே. இளைய நிலா பொழிகிறதே இதயம் வரை நனகிறதே. வரும் வழியில் பனிமழையில் பருவநிலா தின நனையும், முகிலெடுத்து முகந்துடத்து விடியும் வரை நடப்பழகும். வரும் வழியில் பனிமழையில் பருவநிலா தின நனையும், முகிலெடுத்து முகந்துடத்து விடியும் வரை நடப்பழகும். வனவீதியில் மேக ஊர்வலம் காணும்போதிலே ஆறுதல் தரும் பருவமகள் விழிகளிலே கனவு வரும். இளைய நிலா பொழிகிறதே உலப்போகும் மேகம் கனா காணுமே, விழா காணுமே வானமே. இளைய நிலா பொழிகிறதே.
முகிலினங்கள் அலகிறதே, முகவரிகள் தொலைந்தனவோ, முகவரிகள் தவறியதா, அழுகிடுமோ அது மழையோ. முகிலினங்கள் அலகிறதே, முகவரிகள் தொலைந்தனவோ, முகவரிகள் தவறியதா, அழுகிடுமோ அது மழையோ. நீலவானிலை வெள்ளி ஓடைகள் ஓடுகின்றதே, என்ன ஜாடைகள், விண்வெளியில் விதைத்தது யார் நவமணிகள். இளைய நிலா பொழிகிறதே, இதயம் வரை நனகிறதே. உலப்போகும் மேகம் கனா காணுமே, விழ காணுமே வானமே. இளைய நிலா பொழிகிறதே, இதயம் வரை நனகிறதே.
മാസ്റ്റർ പീസ് സാധനം തോന്നുന്നല്ലേ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. അല്ലാതെ ഞാൻ ക്യാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ, ഈ SPBയുടെ ഈ പാട്ടിൽ ചില ഭാഗങ്ങളിലൊക്കെ SPBയുടെ ആ ചെറിയ ടച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഹൈപ്പിച്ച് പോണ സമയത്തൊക്കെ ആ സംഭവം വന്നിട്ടുണ്ട്. ഓക്കെ, അത് എന്തായാലും നന്നായിട്ടുണ്ട്, നല്ല രസമായി. വേറെ ദിവസം നമുക്ക് ഒന്നുകൂടി നന്നായിട്ട് പാട്ടുകളൊക്കെ പഠിച്ചിട്ട് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷം ഇന്നത്തെ എപ്പിസോഡിൽ വന്നതിലൊക്കെ. Thank you.